ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തിവച്ച് തുർക്കിയ. ഗാസയിലെ മനുഷ്യത്വരഹിതത്തിനെതിരെ പ്രവർത്തനങ്ങളുടെ പേരിലാണ് തുർക്കിയുടെ നടപടി. ഗാസയിൽ പട്ടിണി മൂലം വലയുന്നവർക്ക് ഭക്ഷണവും മരുന്നുമടക്കമുള്ള സഹായം എത്തിക്കുന്നത് തടയുന്നതടക്കമുള്ള Israel നടപടിയാണ് തുർക്കിയെ കടുത്ത നിലപാടിലേക്ക് നയിച്ചതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ വിശദമാക്കുന്നത്. ഗാസയിലേക്കുള്ള സഹായം എത്തിക്കുന്നതിൽ തടസ്സം നീക്കാത്ത അത്രയും കാലത്തേക്കാണ് ഇസ്രയേലുമായുള്ള വ്യാപാര ബന്ധം Turkey നിർത്തിവച്ചിട്ടുള്ളത്. 7 ബില്യൺ US ഡോളറിന്റെ വ്യാപാരമാണ് കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ Turkey പ്രസിഡന്റ് ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്നാണ് നടപടിയെ ഇസ്രയേലിന്റെ വിദേശകാര്യമന്ത്രി വിശേഷിപ്പിച്ചത്. തുർക്കിയിലെ ജനങ്ങളുടെയും വ്യാപാരികളുടെയും താൽപര്യങ്ങളെ മുൻനിർത്തിയല്ല Turkey പ്രസിഡന്റ് എർദോഗന്റെ നിലപാടെന്നും രാജ്യാന്തര ധാരണകളെ അവഗണിക്കുന്നതാണ് എർദോഗന്റെ നിലപാടെന്നും Israel വിദേശകാര്യമന്ത്രി വിശദമാക്കി. തുർക്കിയല്ലാതെ വ്യാപാര ബന്ധത്തിനായി മറ്റ് ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് Israel. ഇതിനിടെ എല്ലാവിധ വ്യാപാരങ്ങളുമാണ് നിർത്തിവച്ചതെന്ന് Turkey പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദമാക്കുന്നുണ്ട്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾക്ക് വിലക്ക് വരാതിരിക്കാനാണ് Turkey ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതെന്നും ഗാസയിലെ ജനങ്ങൾക്ക് സഹായം നിലയ്ക്കാതിരിക്കാൻ നിലപാട് സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത് എന്നും Turkey വിശദമാക്കുന്നു. 1949 ഇസ്രയേലിനെ അംഗീകരിച്ച ആദ്യ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Turkey. എന്നാൽ അടുത്ത കാലത്ത് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചിരുന്നു. 2010 ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ Turkey ഉപേക്ഷിക്കുകയുണ്ടായി. ഏറെ ചർച്ചകൾക്ക് ശേഷം 2016 നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നത്. അതേസമയം ഇസ്രയേലുമായി $1 ബില്യൺ വരുന്ന പുതിയ ആയുധ ഇടപാട് അമേരിക്ക നടത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടാങ്ക് വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, മോട്ടോർ റൗണ്ടുകൾ എന്നിവയുൾപ്പെടെയാണ് നൽകുന്നത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ $700 മില്യൺ 120 mm ടാങ്ക് വെടിമരുന്ന്, $500 മില്യൺ യുദ്ധവാഹനങ്ങൾ, $100 മില്യൺ 120 mm മോർട്ടാർ റൗണ്ടുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വോൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. ഇത് ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ഏറ്റവും വലിയ ആയുധ വിൽപ്പനയാകും. ഇത്രയുമധികം ആയുധങ്ങൾ നൽകാൻ മാസങ്ങൾ പിടിക്കുമെന്നാണ് വിവരം. കൂടാതെ US കോൺഗ്രസിന്റെ അനുമതിയും ആവശ്യമായി വരും. ഗാസയിൽ Israel നടത്തുന്ന കൂട്ടക്കുരുതിയെ സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനമാണ് ലോകമെമ്പാടും ഉയരുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ആയുധങ്ങൾ കൈമാറാൻ ശ്രമം നടക്കുന്നത്. Israel നടത്തുന്ന ആസൂത്രിത വംശഹത്യയിൽ ഗാസയിൽ ഇതുവരെ 34,000-ലധികം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിലധികവും കുട്ടികളും സ്ത്രീകളുമാണ്. ഇസ്രയേലുമായുള്ള ആയുധ വിൽപ്പന റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം അര ഡസൻ ഡെമോക്രാറ്റിക് സെനറ്റർമാർ പ്രസിഡന്റ് ജോ ബൈഡന് കത്തയച്ചിരുന്നു. അമേരിക്കയുടെ സഹായ വിതരണം തടസ്സപ്പെടുത്തുന്ന രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നത് 1961 നിയമത്തിന്റെ ലംഘനമാണെന്ന് കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ സൈനിക അകമ്പടിയിലുള്ള പ്രവേശനം തിരഞ്ഞെടുക്കപ്പെട്ട വിദേശ മാധ്യമങ്ങൾക്ക് മാത്രമാണെന്നും അവരെ തന്നെ കടുത്ത നിയന്ത്രണങ്ങളോടെ മാത്രമേ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നുള്ളൂ എന്നും ഫോറിൻ പ്രസ് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ പലസ്തീൻ മാധ്യമപ്രവർത്തകർ ഗാസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ചൂണ്ടിക്കാട്ടിയ അസോസിയേഷൻ അപ്പോഴില്ലാത്ത സുരക്ഷാ ആശങ്ക വിദേശ മാധ്യമപ്രവർത്തകരെ അനുവദിക്കുന്ന കാര്യത്തിൽ പറയുന്നത് വിശ്വസനീയമല്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഗാസയിൽ സൈനിക സാന്നിധ്യമില്ലാത്ത പ്രദേശങ്ങളിലെ സ്ഥിതിവിവരങ്ങൾ പുറത്തറിയിക്കാൻ വിദേശ മാധ്യമങ്ങൾ പ്രവേശിക്കേണ്ടത് അത്യാവശ്യമാണെന്നും FBI വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.